എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വോട്ട് ചേർത്തിരിക്കുന്നത് വ്യാജ വോട്ടാണ്. ആറുമാസം തുടർച്ചയായി അദ്ദേഹം ഇവിടെ താമസിച്ചാൽ മാത്രമേ അതിന്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
വീഡിയോയിലെ വി ഡി സതീശനെ കണ്ടല്ലോ. എല്ലാം അറിയുന്ന പരമ്പൊരുൾ അല്ലേ? അതല്ലേ ഭാവം? ഇനി സ്ക്രീനിലേക്ക് നോക്കൂ. ഇതാണ് മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് മാറ്റാൻ കൊടുക്കേണ്ട ഫോം നമ്പർ എട്ട്. ഫോം നോക്കൂ. പുതിയ വിലാസത്തിൽ ആറുമാസമായി സ്ഥിരതാമസമാണ് എന്ന ഡിക്ലറേഷൻ കൊടുക്കണോ? അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ലേയില്ല. അങ്ങനെ ഒരു സാക്ഷ്യപത്രം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതുമില്ല. പിന്നെയോ water bill, electricity bill, gas connection രേഖ, ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, വാടകച്ചീട്ട്, സ്വന്തമായി വസ്തു വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആധാരത്തിന്റെ പകർപ്പ്, ഇതിലേതെങ്കിലും ഒന്ന് മതി പുതിയ വിലാസത്തിൽ വോട്ട് ചേർക്കാൻ. പാലക്കാട്ട് സൗമ്യയ്ക്ക് സ്വന്തമായി വീടുണ്ട്. വോട്ട് മാറ്റാൻ ആധാരത്തിന്റെ പകർപ്പേ വേണ്ടൂ. സരിനും സൗമ്യയും അത് കൊടുത്തിട്ടുമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ അത് മതി. പക്ഷേ വി ഡി സതീശന് അത് പോരാ. ഇനി സതീശൻ ഉണ്ടാക്കുന്ന വ്യവസ്ഥ സരിനും സൗമ്യയ്ക്കും ബാധകമാണോ? അല്ലേ അല്ല. അപ്പൊ സ്വാഭാവികമായും താളവട്ടം സിനിമയിലെ നാരായണൻ ഡോക്ടർ രവീന്ദ്രനോട് ചോദിച്ച അതേ ചോദ്യം ഇരുവരും സതീശനോടും ചോദിക്കും. ഇതൊക്കെ പറയാൻ
താൻ ആരുവാ? നാരായണ പൂരായണ.